ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. നമ്മുടെ കഥയിലാണെങ്കിൽ കിരൺ പ്രീതിയോട് ചോദിക്കുകയാണ്, നീ ഒരു ഡോക്ടറല്ലേ, എന്തിനാണ് അവരോട് സംസാരിച്ച് ടീച്ചറാകാൻ പോയതെന്നൊക്കെ. പ്രീതി അപ്പോൾ നടന്ന കാര്യമൊക്കെ പറയാണ്. രോഹിത്തിൻ്റെയും അതുപോലെ കിരണിൻ്റെയും പേര് വെച്ച് സംസാരിച്ചെന്നും അവസാനം എൻ്റെ കയ്യിൽ കയറി പിടിച്ചെന്നുമൊക്കെ പ്രീത പറയാണ്. കിരൺ അപ്പോൾ ചോദിക്കുകയാണ്, നിന്റെ കയ്യിൽ കയറി പിടിച്ചതൊക്കെ എന്താണ് നീ എന്നോട് പറയാഞ്ഞതെന്നൊക്കെ. പ്രീതി അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും പറഞ്ഞിട്ട് എന്താണ് കാര്യം, അവരാണെങ്കിൽ സൃഷ്ടിയും കൊണ്ടുപോയില്ലേ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട് ഉടനെ തന്നെ കാറിൽ കയറാൻ. സമീർ ആണെങ്കിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് സൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. സൃഷ്ടി പറയുന്നത് ശരിയാണ്, ശരിക്കും ഞാനൊരു മന്ദബുദ്ധിയാണ്, അവൾ എന്നെ വിളിച്ചിട്ട് പോലും ഞാൻ കരുതിയത് എൻ്റെ തലച്ചോറിൻ്റെ കളിയാണെന്നാണ്. അവളാണെങ്കിൽ എന്നെ ഒത്തിരി പ്രതീക്ഷയോടെയാണ് വിളിച്ചത്, പക്ഷെ ഞാൻ കേട്ടില്ല, ഞാൻ ശരിക്കും ഒരു മന്ദബുദ്ധി തന്നെയാണ്, എല്ലാം എൻ്റെ തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് സമീർ സ്വയം വേദനിക്കുകയാണ്. എന്നിട്ട് ദൈവത്തോടും പ്രാർത്ഥിക്കുകയാണ് സൃഷ്ടിയെ രക്ഷിക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം കാറിൽ വെച്ചാണെങ്കിൽ കിരൺ മനസ്സിൽ പറയുകയാണ്, നിന്നോട് ആ നിഖിലാണെങ്കിൽ ഒത്തിരി മോശമായിട്ടാണ് പെരുമാറിയത്, അതിനുറപ്പായിട്ട് ഞാൻ പകരം ചോദിച്ചിരിക്കുമെന്നൊക്കെ. പ്രീത കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രോഹിത്താണെങ്കിലും പ്രീതയോട് പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഉറപ്പായിട്ടും ഞങ്ങൾ സൃഷ്ടിയെ കൊണ്ടു തരുമെന്ന്. കിരണാണെങ്കിൽ പറയുന്നുണ്ട്, നിന്റെ അനുവാദമില്ലാതാണ് നിന്റെ കയ്യിൽ കയറി പിടിച്ചത്, അതുകൊണ്ട് അവനും ഉറപ്പായിട്ടും ശിക്ഷ കൊടുത്തിരിക്കുമെന്നൊക്കെ. നിഖിൽ ഗുണ്ടയാണെങ്കിൽ പൃഥ്വിയെ വിളിക്കുകയാണ്. പൃഥ്വിയെ വിളിച്ചിട്ട് പൈസ ചോദിക്കുകയാണ്. പൈസ കിട്ടിയിട്ട് വേണം സൃഷ്ടിയെ കൊല്ലാനെന്നൊക്കെ പറയുന്നു. സൃഷ്ടിയുടെയിലാണെങ്കിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. സൃഷ്ടി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ആരാണ്, ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ വരാനെന്നൊക്കെ പറയുന്നുണ്ട്. പൃഥ്വി പക്ഷേ സൃഷ്ടിയോടൊന്നും സംസാരിക്കുന്നില്ല. നിഖിലിനോടാണെങ്കിൽ പൃഥ്വി പറയാണ്, ആ പെണ്ണിനോട് എൻ്റെ പേര് പറയരുത്, എൻ്റെ ഫോണും കൊടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പെണ്ണ് ആ ചെലച്ചുകൊണ്ടേയിരിക്കുകയാണ്, നിന്റെ പേരറിയണോ അവൾക്ക്, അവളത് നിന്റെ പേര് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. സൃഷ്ടിയാണെങ്കിൽ അവൻ്റെ പേരെന്താ എന്നോട് ദയവായിട്ട് പറയാനെന്നൊക്കെ പറയുന്നു. അതേസമയം ഫോണിലാണെങ്കിൽ പൃഥ്വി പറയുന്നുണ്ട് എൻ്റെ പേര് പറഞ്ഞു കൊടുക്കരുതെന്ന്. പൃഥ്വിയാണെങ്കിൽ വീണ്ടും പറയുകയാണ്, എൻ്റെ പേര് മാത്രം നീ അവളോട് പറയരുത്, എങ്കിൽ ഞാൻ നിനക്ക് വീണ്ടും പൈസ തരാമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. സൃഷ്ടിയാണെങ്കിൽ വീണ്ടും ഗുണ്ടയോട് ചോദിക്കുകയാണ്, ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് നിങ്ങൾ പേര് പറയാനെന്നൊക്കെ പറയുന്നു. നിഖിൽ ഗുണ്ടെ അപ്പോൾ പറയണം, നിന്റെ കുടുംബത്തിൽ തന്നെയുള്ള ആളാണ്, ഏറ്റവും അടുത്ത ആളാണെന്നൊക്കെ പറയാണ്. സൃഷ്ടി അപ്പോൾ വിചാരിക്കുകയാണ് ആരായിരിക്കും ഈ പണി ചെയ്തതെന്നൊക്കെ. സമീർ ആണെങ്കിൽ സൃഷ്ടിയെ കൊണ്ടുപോയ വാൻ കണ്ടുപിടിക്കുന്നു. ആ വാനിലാണെങ്കിൽ എല്ലാവരും പോയി സൃഷ്ടിയെ നോക്കുന്നു. പക്ഷേ വാനിനകത്ത് സൃഷ്ടിയില്ല. പ്രീതയ്ക്കാണെങ്കിൽ സൃഷ്ടിയുടെ ബ്രേസ്ലെറ്റ് കിട്ടുന്നു. അത് കണ്ടിട്ട് പറയാണ് ഇത് സൃഷ്ടിയുടെ ആണെന്ന്. പിന്നീട് വാനിൻ്റെ അടുത്തു നിന്നുള്ള കാൽപ്പാട് വെച്ച് മുന്നോട്ട് നടക്കുകയാണ്. കുറച്ച് മുന്നോട്ട് നടന്ന് ചെല്ലുമ്പോഴാണെങ്കിൽ ഗുണ്ടകൾ തോക്ക് പിടിച്ചിരിക്കുന്നത് കാണുന്നു. അത് കാണുമ്പോൾ പറയുന്നുണ്ട്, നാലുപേരും രണ്ട് വഴിക്കായിട്ട് പിരിഞ്ഞു പോയി നോക്കാമെന്ന്. രോഹിത്തും സമീറും ഒരു വഴിക്ക് പോയി, അതുപോലെ പ്രീതയും കിരണുമാണെങ്കിൽ വേറൊരു വഴിക്കും പോയി നോക്കുകയാണ്. രോഹിത്തും സമീറും അതുപോലെ കിരണും പ്രീതയുമാണെങ്കിൽ ഗോഡൗണിൻ്റെ ഓരോ ഭാഗത്തും ഗുണ്ടകളുടെ കണ്ണു വെട്ടിച്ച് സൃഷ്ടിയെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.